സർ, ഫിലിപ്പാണ്. ഇവിടെ ഒരുത്തൻ എന്റെ ദേഹത്ത് കൈവച്ചു. നമ്മുടെ കുറച്ച് ആൾക്കാരെ ഇങ്ങോട്ട് വിടണം. ഇനി ഇവൻ പുറം ലോകം കാണരുത്. ഫിലിപ്പ് പറഞ്ഞു തീരുന്നതിന് മുൻപ് ശ്രാവൺ ഫിലിപ്പിന്റെ ഫോൺ തട്ടിപ്പറിച്ചു. ഹലോ മേഘനാഥൻ, ഞാൻ ശ്രാവണാണ്. ആ, ഞാൻ സുഖായിരിക്കുന്നു. ഈ ഫിലിപ്പ് നിങ്ങളുടെ ആളാണോ? അദ്ദേഹത്തിന് എന്നെക്കൊണ്ട് ഷൂ നക്കിക്കണമെന്ന് ഒരു മോഹം. അതങ്ങ് തീർത്ത് കൊടുത്തേക്കാം എന്ന് ഞാൻ കരുതി. അപ്പോഴേക്കും മേഘനാഥൻ ഫിലിപ്പിന് ഫോൺ കൊടുക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. മേഘനാഥനോട് സൗഹൃദഭാവത്തിൽ ശ്രാവൺ സംസാരിക്കുന്നത് കണ്ടിട്ട് ഫിലിപ്പ് ആകെ ഞെട്ടി നിൽക്കുകയായിരുന്നു. ഫോണിൽ എന്തൊക്കെയോ മേഘനാഥൻ ഫിലിപ്പിനോട് പറഞ്ഞു. അയാളെല്ലാം മിണ്ടാതെ നിന്ന് കേട്ടു. ഫോൺ കട്ടായതിനു ശേഷം അവൻ ഓടി വന്ന് ശ്രാവണിന്റെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. അതിനുശേഷം അവന്റെ കാലിലേക്ക് വീണു. പെട്ടെന്ന് ഫിലിപ്പിനുണ്ടായ മാറ്റം കണ്ട് മാനേജറും അവിടെയുള്ള സ്റ്റാഫുകളുമെല്ലാം അന്തം വിട്ടു നിൽക്കുകയായിരുന്നു. തന്നെ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുത്താനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷേ ഇതുപോലെ മറ്റൊരാളോട് പെരുമാറുമ്പോ അവർക്ക് എത്ര സങ്കടം ഉണ്ടാവൂന്ന് താനൊന്ന് അറിയുന്നത് നല്ലതാ. അത് പറഞ്ഞ് ശ്രാവൺ അവിടെ നിന്നും പോയി. ഫിലിപ്പ് അറിയപ്പെടുന്നൊരു ഗുണ്ടയാണ്. ശ്രാവൺ നിസാരക്കാരനായ ഒരു കോളേജ് വിദ്യാർത്ഥിയും. പക്ഷേ അങ്ങനെയുള്ള ശ്രാവണിന് എങ്ങനെയാ ഇതുപോലൊരു തെമ്മാടിയെ ഇങ്ങനെ അടക്കി നിർത്താൻ കഴിഞ്ഞതെന്ന് എല്ലാവർക്കും ഒരു അത്ഭുതമായി തോന്നി. താരയുടെ കൈയും പിടിച്ച് ആ നീണ്ടുകിടക്കുന്ന റോഡിലൂടെ ശ്രാവൺ നടന്നു. അവന്റെ മനസ്സ് സന്തോഷം കൊണ്ട് മതിമറക്കുന്നുണ്ടായിരുന്നു. തലയൊന്ന് ചരിച്ച് അവൻ താരയെ കണ്ണു നിറയെ കണ്ടു. ഈ കുറഞ്ഞ ദിവസം കൊണ്ട് അവൾ ആകെ മാറിയിരിക്കുന്നു. വല്ലാതെ കോലം കെട്ടിരിക്കുന്നു. നിനക്ക് വിശക്കുന്നില്ലേ? ഞാൻ വേഗം പോയി എന്തെങ്കിലും ഭക്ഷണം വാങ്ങിച്ചിട്ട് വരാം. എനിക്ക് നന്നായി വിശക്കുന്നുണ്ട്. സത്യം പറഞ്ഞാ നേരാമണ്ണം ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി. വിശപ്പും ദാഹമൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പൊ അങ്ങനെയല്ല. നിന്നെ കണ്ടതിന് ശേഷാ ഞാൻ ജീവിക്കുവാണെന്ന് പോലും എനിക്ക് തോന്നുന്നത്. അത് കേട്ടപ്പോ താര അവനെ അലിവോടെ നോക്കി. അവൻ തന്നെ എത്രത്തോളം മിസ് ചെയ്തിരുന്നു എന്ന് അവന്റെ ഓരോ വാക്കുകളിലും ഉണ്ടായിരുന്നു. സോറി ശ്രാവൺ, നിന്നെ വിഷമിപ്പിക്കണമെന്ന് കരുതിയല്ല ഒന്നും പറയാതെ പോന്നത്. എങ്ങനെയെങ്കിലും നിന്നെ സഹായിക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. നിന്റെ കാര്യം ഞാനപ്പോ ഓർത്തില്ല. എന്നോട് ക്ഷമിക്കേ. അത് പറഞ്ഞ് താര അവന്റെ നെറുകയിൽ ചുംബിച്ചു. അവളുടെ കുസൃതികൾ അവൻ ആസ്വദിക്കുകയായിരുന്നു. വിശന്നിട്ട് കുടല് കരയാൻ തുടങ്ങി. ഞാൻ പോയി എന്തെങ്കിലും വാങ്ങി ഓടി വരാം, നീ ഇവിടെ തന്നെ ഇരിക്കെ എന്നും പറഞ്ഞ് ശ്രാവൺ ഭക്ഷണം വാങ്ങാൻ വേണ്ടി പോയി. അല്പം മുൻപ് തങ്ങൾക്കിടയിൽ നടന്നതെല്ലാം നാണത്തോടെ ഓർക്കായിരുന്നു താര. ശ്രാവൺ കൂടെയുള്ളപ്പോ തന്നെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് അവൾക്ക് തോന്നി. അപ്പോഴാണ് ലക്ഷ്മികയും ഫ്രണ്ട്സും ആ വഴിക്ക് വന്നത്. ഡീ, ആ ദരിദ്രവാസി പെണ്ണല്ലേ അത്? ലക്ഷ്മികയുടെ കൂട്ടുകാരി പ്രീതി ചോദിച്ചപ്പോഴാണ് ലക്ഷ്മിക അത് ശ്രദ്ധിക്കുന്നത്.
അതെ, ഇവളെന്താ ഇവിടെ? എന്തായാലും നന്നായി. ഇവളുടെ മറ്റവന് ഒരു നല്ല പണി കൊടുക്കാൻ കാത്തിരിക്കായിരുന്നു. കയ്യോടെ കൊടുത്തേക്കാം. ഇവളുടെ ദേഹത്ത് എന്തെങ്കിലും ഒരു പോറല് പറ്റിയാ അതവന് സഹിക്കാൻ പറ്റില്ല. ഇവള് വഴി വേണം അവനോട് പകരം വീട്ടാൻ. അതും പറഞ്ഞ് ലക്ഷ്മിക താരയുടെ അടുത്തേക്ക് പോയി. ശ്രാവണിനെ പറ്റിയുള്ള ഓർമ്മകളിൽ മുഴുകിയിരിക്കുകയായിരുന്നു താര. ലക്ഷ്മിക തൊട്ടരികിലെത്തിയപ്പോൾ മാത്രമാണ് താര അവളെ കാണുന്നത്. ലക്ഷ്മികയെ കണ്ടതും ഭയത്തോടെ അവൾ ചാടി എഴുന്നേറ്റു. എന്താടി, ഇനി ആരുടെ അക്കൗണ്ടിൽ നിന്നുള്ള പണം മോഷ്ടിക്കണമെന്ന് ആലോചിക്കാണോ? പ്രീതി അവളോട് ചോദിച്ചു. താരയുടെ കണ്ണുകൾ ലക്ഷ്മികയിൽ പോയി നിന്നു. അവളുടെ മുഖത്തെ വന്യമായ ഭാവം താരയിൽ ഭയം ജനിപ്പിച്ചു. നോക്ക് ലക്ഷ്മിക, ഞാൻ ശ്രാവണിന്റെ കൂടെ വന്നതാ. ദയവേത് എന്നെ ഉപദ്രവിക്കരുത്. അത് കേട്ടതും ലക്ഷ്മികയുടെ ചുണ്ടിൽ ക്രൂരമായൊരു ചിരി വിടർന്നു. നിന്റെ ആ കാമുകനെയും തെരഞ്ഞു നടക്കായിരുന്നു ഞാൻ. ഹോസ്റ്റലിൽ വന്ന് അവൻ വലിയ ഷോ കാണിച്ചിട്ട് പോയി. അതിനുള്ളത് ഞാൻ അവന് വെച്ചിരുന്നു. പക്ഷെ പിന്നെ അവനെ കണ്ടിട്ടില്ല. ഏതായാലും നിന്നെ കണ്ടത് നന്നായി. നിന്നെ പൊക്കിയാ അവനെയും കിട്ടും. ലക്ഷ്മിക അവളുടെ മുടിക്കുത്തിൽ ബലമായി പിടിച്ചുകൊണ്ട് പറഞ്ഞു. പ്ലീസ്, ഞങ്ങളെ ഉപദ്രവിക്കരുത്. അവനു വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കാം. താര താഴ്മയോടെ പറഞ്ഞു. ആർക്കു വേണ്ടി? ആ കള്ളനു വേണ്ടിയോ? ആ ദരിദ്രവാസിയുടെ പുറകെ നടക്കാൻ നാണമില്ലേടി നിനക്ക്? ഓ, ഇപ്പൊ ദരിദ്രവാസിയല്ലല്ലോ. കണ്ടവരുടെ കയ്യിൽ നിന്നും മോഷ്ടിച്ച പണം കാണുമല്ലോ. ചുമ്മാതല്ല നീ അവന്റെ പുറകിന്ന് മാറാത്തത്. പ്രീതി അവളോട് പറഞ്ഞു. ശ്രാവണിനെ പറ്റി പറഞ്ഞത് താരയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അവൾ പ്രീതിയുടെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. ലച്ചു, കണ്ടോ ഇവളുടെ അഹങ്കാരം? ഇവളെന്റെ മുഖത്തടിച്ചു. പ്രീതി ലക്ഷ്മികയോട് പറഞ്ഞു. ഇനി ഇവളെ വിടണ്ട, പിടിക്ക് എന്നും പറഞ്ഞ് ലക്ഷ്മിക അവളുടെ അരികിലേക്ക് ചെന്നു. താര അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ അപ്പോഴേക്കും പ്രീതി അവളെ തടഞ്ഞു. അവൾ താരയെ താഴേക്ക് തള്ളിയിട്ടു. ഉരുളൻ പാറക്കല്ലിന്റെ മേലെ വീണ് അവളുടെ കാലിൽ പരിക്ക് പറ്റി. എന്നിട്ടും മെല്ലെ ഇഴഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് നിന്നു അവൾ. ലക്ഷ്മിക ദേഷ്യത്തോടെ താരയുടെ കവിളിൽ കൈവീശിയടിച്ചു. ലക്ഷ്മിക അവളുടെ പുറകെ ചെന്ന് വീണ്ടും അടിച്ചു. അവളുടെ ചുണ്ടുകൾ മുറിഞ്ഞു ചോര വരുന്നുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും ലക്ഷ്മികയുടെ മനസ്സലിയിച്ചില്ല. അവൾ താരയെ വലിച്ച് തടാകക്കരയിലേക്ക് കൊണ്ടുപോയി. അവളുടെ മുടി പിടിച്ച് മുഖം തടാകത്തിലെ തണുത്ത വെള്ളത്തിലേക്ക് താഴ്ത്തി. ഒരിറ്റു പ്രാണവായുവിനായി അവൾ പിടഞ്ഞു. നിങ്ങൾ എണ്ണിക്കോ, ഇവളെ ഞാൻ വെള്ളത്തിൽ മുക്കിപ്പിടിക്കാം, ലക്ഷ്മിക കൂട്ടുകാരോട് പറഞ്ഞു. അവർ ആവേശത്തോടെ എണ്ണാൻ തുടങ്ങി. One, two, three.
പത്ത് വരെ എണ്ണിത്തീർന്നപ്പോൾ മാത്രമാണ് ലക്ഷ്മിക അവളെ പുറത്തേക്കെടുത്തത്. അപ്പോഴേക്കും അവളവിടെ കുഴഞ്ഞു വീണു. എന്നിട്ടും വിടാൻ ഭാവമില്ലായിരുന്നു ലക്ഷ്മികയ്ക്ക്. വീണ്ടും അവളെ വെള്ളത്തിലേക്ക് മുക്കി. താരയുടെ വസ്ത്രങ്ങളെല്ലാം വെള്ളത്തിൽ നനഞ്ഞൊട്ടി. ലച്ചു, മതിയേട്ടോ, ഇനി ആ പെണ്ണ് ചത്തുപോകും, പ്രീതി ലക്ഷ്മികയെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. പക്ഷേ ലക്ഷ്മികയ്ക്ക് നിർത്താനുള്ള ഭാവമുണ്ടായിരുന്നില്ല. ഇവള് ചത്തുപോയാ എന്താ കുഴപ്പം? ആര് ചോദിക്കാൻ വരും? ഇവളെ കൊല്ലാൻ തന്നെയാ എന്റെ തീരുമാനം. അതും പറഞ്ഞ് വീണ്ടും ലക്ഷ്മിക അവളെ വെള്ളത്തിലേക്ക് മുക്കി. ഇത്രയ്ക്കൊന്നും ലക്ഷ്മികയുടെ കൂട്ടുകാരികൾ പ്രതീക്ഷിച്ചിരുന്നില്ല. അവർ ഭയത്തോടെ ലക്ഷ്മിക ചെയ്യുന്നത് നോക്കി നിന്നു. ബഹളം കേട്ട് അപ്പോഴേക്കും അവിടെ ഒരുപാട് പേർ തടിച്ചുകൂടി. എല്ലാവർക്കും താരയെ രക്ഷിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ലക്ഷ്മിക സ്കൈലൈൻ സിറ്റിയിലെ ആണെന്നുള്ള ബോധം അവരെ ആ പ്രവൃത്തിയിൽ നിന്നും തടഞ്ഞു. ഈ സമയത്താണ് ശ്രാവൺ അവർക്ക് രണ്ടുപേർക്കുമുള്ള ഭക്ഷണവുമായി വരുന്നത്. അവൻ കാണുന്നത് തന്റെ പ്രാണനായവളെ വെള്ളത്തിൽ മുക്കിപ്പിടിച്ചു നിൽക്കുന്ന ലക്ഷ്മികയെയാണ്. ദേഷ്യത്തോടെ അവൻ അവരുടെ അരികിലേക്കോടി. താരാ! അവൻ ഉറക്കെ വിളിച്ചു. കാറ്റിനേക്കാൾ വേഗത്തിൽ അവൻ ഓടിയെത്തി താരയെ എടുത്ത് തന്റെ നെഞ്ചോട് ചേർത്തു. താരാ, താരാ! അവൻ ഉറക്കെ വിളിച്ചു. അവൾക്ക് ചലനമുണ്ടായിരുന്നില്ല. അവളുടെ മൂക്കിൽ വിരൽ വെച്ചു നോക്കി. അവളുടെ ശ്വാസം നിലച്ചിരുന്നു. അവൻ അറിയാവുന്ന വിധത്തിൽ സി പി ആർ കൊടുക്കാൻ ശ്രമിച്ചു. എന്നിട്ടും യാതൊരു പ്രയോജനവും ഉണ്ടായിരുന്നില്ല. ഇതാണോ മോളെ നീ പറഞ്ഞത്, എപ്പോഴും എന്നോടൊപ്പം ഉണ്ടാകൂന്ന്? എന്നിട്ട് എന്നെ വിട്ടു പോയോ നീ? ഒരു ഭ്രാന്തനെ പോലെ ശ്രാവൺ അലറി. അത് കണ്ട് അവിടെയുള്ളവർക്കെല്ലാവർക്കും സങ്കടം തോന്നി. ശ്രാവണിന് സ്വയം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവന്റെ കണ്ണുകൾ അല്പം ദൂരെയായി നിൽക്കുന്ന ലക്ഷ്മികയിലേക്ക് എത്തി നിന്നു. അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് കത്തുന്ന കണ്ണുകളോടെ അവളുടെ അരികിലേക്ക് നടന്നു. ഡാ, എന്റെ അടുത്തേക്ക് വരണ്ടാ. നിനക്കറിയാലോ ഞാൻ സ്കൈലൈൻ സിറ്റിയിലുള്ളതാ. പിടിച്ചിട്ട് വരാൻ പറഞ്ഞാ കൊന്നിട്ട് വരുന്നവരാ അവിടെയുള്ളവര്. വെറുതെ എന്നോട് കളിക്കാൻ നിൽക്കണ്ട, ഭയത്തോടെ ലക്ഷ്മിക പറഞ്ഞു. ആരൊക്കെയോ ശ്രാവണിനെ പുറകിൽ നിന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. അവൻ അതൊന്നും കേൾക്കുന്നില്ലായിരുന്നു. പൂർണ്ണമായും ഒരു ഭ്രാന്തനെ പോലെ ആയിപ്പോയിരുന്നു അവൻ. സ്കൈലൈൻ സിറ്റിയിലെ ഒരാളെ തൊട്ടാ ഇവിടെയുള്ള എല്ലാവരെയും അവരില്ലാതാക്കുമെന്ന കാര്യം അവിടെ കൂടി നിൽക്കുന്നവർക്ക് ഉറപ്പായിരുന്നു. പുറമേ നിന്ന് നോക്കുമ്പോ സ്കൈലൈൻ സിറ്റി വളരെ ശാന്തസുന്ദരമായൊരു ഏരിയ ആണ്. പക്ഷേ അതിലൊരു വലിയ മാഫിയ തന്നെയുണ്ട്. അണ്ടർവേൾഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അവർക്ക് അവരുടേതായ നീതിയും ന്യായവും ഉണ്ട്. അവരിലെ ഒരാളെപ്പോലും പുറമേ നിന്നുള്ളവർ തൊടാൻ പോലും ധൈര്യപ്പെടില്ല. അപ്പോഴാണ് ശ്രാവൺ അവളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത്. കൂടി നിന്നവരെല്ലാം ചിതറിയോടി. ശ്രാവൺ അവളുടെ അരികിലേക്ക് ചെന്ന് ഇരു കവളിലും മാറി മാറി അടിച്ചു. ശ്രാവൺ ലക്ഷ്മികയെ തടാകക്കരയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി. അവൻ അവളുടെ മുടിക്കുത്തിന് പിടിച്ചു വലിച്ച് വെള്ളത്തിൽ മുക്കി.
ഇങ്ങനെയല്ലേടി നീ എന്റെ താരയെ കൊന്നത്? അവൾ എത്രമാത്രം വേദന സഹിച്ചു കാണും. അതെല്ലാം നീയും അറിയണം. ശ്രാവൺ ഒരു ഭ്രാന്തനെ പോലെ പുലമ്പി. പ്ലീസ് ആരെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്കേ. ആ!